പ്രിയപ്പെട്ട മകൻ കിച്ചു അറിയാൻ, സമൂഹം നിങ്ങളുടെ വിഷമം കണ്ടപ്പോൾ തന്നതാണ് ആ വസ്തുവും വീടും. അതിൽ ജീവിക്കുന്നവർ സമൂഹത്തിലെ ഓരോരുത്തരും പറഞ്ഞതനുസരിച്ച് ജീവിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒന്നുമില്ലാതിരുന്ന നിങ്ങളെ ഒരു സ്ഥലവും വീടും തന്നുകൊണ്ട് സമൂഹം ചങ്ങലക്കിടുകയായിരുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ സ്നേഹിച്ചു ജീവിക്കുന്നത് കാണാൻ പിശാചിന് ഇഷ്ടമില്ല. പിശാച് മനുഷ്യർ ചിരിക്കുന്നതും സന്തോഷിക്കുന്നതും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് കിച്ചു, ആ വീടിനോട് നിനക്ക് ഒരു ആശയും ഇല്ല. നിനക്ക് ഇപ്പോൾ ഒന്നിനും ഒരു കുറവും ഇല്ല. അതുകൊണ്ട് നീ ആ വീടും സ്ഥലവും തിരിച്ചു കൊടുത്തേക്കുക. അമ്മയുടെ സ്വാതന്ത്ര്യം നീ തടയരുത്. നിങ്ങൾ തമ്മിൽ അടുപ്പിക്കാൻ പലരും പലതും പറയും. സ്നേഹബന്ധത്തിന് സ്വത്ത് തടസ്സമായതുകൊണ്ട് അത് ഉപേക്ഷിക്കുക. കേസ്, കൂട്ടം, അസംതൃപ്തി എന്നിവ ജീവിതത്തിൽ നിന്ന് ദൂരെ എറിയുക. എല്ലാവരും അധ്വാനിച്ച് ജീവിക്കുക. നിങ്ങളുടെ അഭിമാനം ആരുടെ മുൻപിലും അടിയറ വെക്കരുത്. എവിടെ നിർഭയമാകുന്നു മാനസം, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം, എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വതന്ത്രമായി അവികലമായി വിരാജിപ്പു നിത്യവും. മുക്തി തൻ്റെ ആ സ്വർഗരാജ്യത്തിലെ എന്റെ നാടൊന്നുണരണേ ദൈവമേ. എവിടെ നിസ്തന്ത്രമുദ്യമം കൈകളെ പരമലക്ഷ്യത്തിന്നേർക്കു നീട്ടുന്നുവോ, എവിടെ യുക്തിതൻ നീരൊഴുക്കാചാര പഴമതൻ മണൽ കാട്ടിൽ ലയിപ്പീല, എവിടെയന്തരംഗത്തെ നയിപ്പു നീ സതതം വ്യാപിക്കും ചിന്താകർമ്മങ്ങളിൽ. മുക്തി തൻ്റെ ആ സ്വർഗരാജ്യത്തിലെ എന്റെ നാടൊന്നുണരണേ ദൈവമേ. രവീന്ദ്രനാഥ ടാഗോർ, ഗീതാഞ്ജലി.
നിന്റെ മനസ്സ് നിർഭയമായിരിക്കട്ടെ. നിന്റെ ശിരസ് ഉയർന്നു തന്നെയിരിക്കട്ടെ. നിന്റെ ചിന്തകൾ സ്വതന്ത്രമായിരിക്കട്ടെ, അവികലമായിരിക്കട്ടെ. നിന്റെ കൈകൾ നിന്റെ ലക്ഷ്യത്തിനു വേണ്ടി അധ്വാനിക്കട്ടെ. അങ്ങനെ ആ സ്വർഗരാജ്യത്തിലേക്ക് നീ എത്തിച്ചേരട്ടെ. മറ്റെല്ലാം നീ വിട്ടുകളയുക.
ഒരു നല്ല ഭാവി നിനക്കുണ്ടാകും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.